അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധ നടപടി കൈക്കൊണ്ടിരിക്കുകയാണ് ചൈന. ശനിയാഴ്ച മുതൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ 84 ശതമാനത്തിൽ നിന്ന് 125 ശതമാനമായി ഉയർത്തുമെന്നും ചൈനീസ് അധികൃതർ നിലവിൽ അറിയിച്ചു കഴിഞ്ഞു. മറ്റ് രാജ്യങ്ങൾക്കുള്ള താരിഫുകൾ അമേരിക്ക താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. എന്നാൽ ചൈനയ്ക്കെതിരെ ട്രംപിന്റെ നടപടികൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര യുദ്ധം കൂടുതൽ രൂക്ഷമാകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ട്രംപിന്റെ നടപടികളെ സാമ്പത്തിക ഭീഷണി എന്ന് വിശേഷിപ്പിക്കുന്ന ചൈന അമേരിക്കൻ താരിഫുകളെ സ്വന്തം പ്രതിരോധ നടപടികളിലൂടെ നേരിടുമെന്ന് ശക്തമായി തന്നെ വെളിപ്പെടുത്തി. ഇതിന്റെ ഭാഗമായി ഈ ആഴ്ച തുടർച്ചയായി ട്രംപ് താരിഫ് വർദ്ധിപ്പിച്ചതിന് പിന്നാലെ കൂടിയാണ് ചൈന ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്. നിലവിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ ട്രംപ് ചുമത്തിയിട്ടുള്ള മൊത്തം താരിഫ് 145 ശതമാനത്തോളമാണ്. ബുധനാഴ്ച ട്രംപ് ചൈന 125% തീരുവ നേരിടേണ്ടി വരുമെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ ഫെന്റനൽ ഉൽപാദനത്തിൽ ചൈനയുടെ പങ്കുമായി ബന്ധപ്പെട്ട് 20% തീരുവ അദ്ദേഹം ഇതിൽ ഉൾപ്പെടുത്തിയില്ല. ട്രംപിന്റെ ഈ നടപടികൾ സാമ്പത്തിക മാന്ദ്യത്തിനുള്ള സാധ്യതയെക്കുറിച്ച് അമേരിക്കൻ ബിസിനസ് രംഗത്തെ പ്രമുഖർക്ക് മുന്നറിയിപ്പും നൽകിക്കഴിഞ്ഞു. മാത്രമല്ല, അമേരിക്കയുടെ മറ്റ് പ്രധാന വ്യാപാര പങ്കാളികൾ പോലും താൽക്കാലികമായി ഇറക്കുമതി നികുതികൾ ഏർപ്പെടുത്തി പ്രതികാരം ചെയ്യാൻ നിർബന്ധിതരാവുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതേസമയം ട്രംപും ചൈനയും പരസ്പരം പകരം വീട്ടുന്ന തരത്തിലുള്ള താരിഫ് വർധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചൈനയ്ക്ക് മേൽ അസാധാരണമായി ഉയർന്ന താരിഫ് ചുമത്തുന്നത് പ്രായോഗിക സാമ്പത്തിക പ്രാധാന്യമില്ലാത്ത ഒരു സഖ്യകളിയാണ് യഥാർത്ഥത്തിൽ. ലോക സമ്പദ് വ്യവസ്ഥയുടെ ചരിത്രത്തിൽ ഇതൊരു തമാശയായിട്ടായിരിക്കും നിലനിൽക്കുക. എന്നാൽ ചൈനയുടെ താല്പര്യങ്ങളെ സാരമായി ലംഘിക്കുന്നത് തുടരാൻ അമേരിക്ക നിർബന്ധിതരാവുകയാണെങ്കിൽ ചൈന ദൃഢനിശ്ചയത്തോടെ എതിർക്കുകയും അവസാനം വരെ പോരാടുകയും ചെയ്യുമെന്ന് പുതിയ താരിഫുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് ചൈന ധനകാര്യ മന്ത്രാലയ വക്താവ് അവരുടെ പ്രസ്താവനയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, അമേരിക്കയുടെ താരിഫുകൾക്കെതിരെ ലോക വ്യാപാര സംഘടനയിൽ മറ്റൊരു കേസ് ഫയൽ ചെയ്യുമെന്നും ചൈനീസ് വാണിജ്യ മന്ത്രാലയം നിലവിൽ അറിയിച്ചു കഴിഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര യുദ്ധം വരും ദിവസങ്ങളിൽ കൂടുതൽ രൂക്ഷമാകാൻ സാധ്യതയുണ്ടെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. രണ്ട് സമ്പദ് വ്യവസ്ഥകളുടെയും വലിപ്പം കണക്കിലെടുക്കുമ്പോൾ ആഗോള സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമെന്ന് വിദഗ്ധർ ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥയും അമേരിക്കയുമായുള്ള സംഘർഷ സാധ്യതയുമെല്ലാം ചൈനയ്ക്ക് ഇപ്പോൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഈ സാഹചര്യങ്ങൾക്കിടയിൽ തന്നെ ചൈനയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് ഇറാൻ കൂടുതലും നടത്തുന്നത്. മാത്രമല്ല, ഇറാനും ചൈനയും തമ്മിലുള്ള ദീർഘകാല സാംസ്കാരിക സാമ്പത്തിക ബന്ധങ്ങൾ ഊന്നിപ്പറഞ്ഞ ഇറാൻ ടൂറിസം മന്ത്രി സെയ്ദ് റസ സാലിഹി അമീരി പൈതൃക പ്രോത്സാഹനത്തിൽ അവരുടെ തന്ത്രപരമായ പങ്കാളിത്തത്തിനും അതുപോലെ സഹകരണത്തിനുമുള്ള സാധ്യതയും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. UAE നടന്ന AIM Congress 2025 വേളയിൽ ഫിനിക്സ് TV ന്യൂസിന് നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ചൈനയുമായുള്ള തങ്ങളുടെ ബന്ധം കൂടുതൽ വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ഇറാൻ ചൈന ബന്ധങ്ങളുടെ സമ്പന്നമായ ചരിത്രത്തെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറഞ്ഞു. പുരാതന സിൽക്ക് റോഡിനെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള സാംസ്കാരിക, സാമ്പത്തിക, നാഗരിക ബന്ധങ്ങളുടെ പ്രതീകമായിട്ടാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്.
നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഇരു രാജ്യങ്ങളുടെയും ഈ ബന്ധം ഏഷ്യയിലെ സാംസ്കാരിക നയതന്ത്രത്തിന്റെ ഭാവിയെ രൂപപ്പെടുത്തുന്നതിന് ഏറെ സഹായമാണെന്ന കാര്യവും അദ്ദേഹം തുറന്നു പറഞ്ഞു. 25 വർഷത്തെ സഹകരണ കരാർ ഉൾപ്പെടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമീപകാല തന്ത്രപരമായ കരാറുകൾ രാജ്യങ്ങളുടെ സഹകരണത്തിലെ ഒരു പുതിയ അധ്യായമായിട്ടാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി ചൈനയുമായി ഇറാൻ സാമ്പത്തിക മേഖലകളിലും മറ്റ് ഗണ്യമായ പുരോഗതിയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ സാംസ്കാരിക, ടൂറിസം, നിക്ഷേപ വിനിമയ മേഖലകളിലെ വിപുലീകരണത്തിനുള്ള വിശാലമായ സാധ്യതകൾ ഇനിയുമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഭാഷ, വിദ്യാഭ്യാസം, സംയുക്ത മാധ്യമ നിർമ്മാണങ്ങൾ, സാംസ്കാരിക പ്രദർശനങ്ങൾ, കലാകാരന്മാരുടെ പങ്കാളിത്തം, അതുപോലെ ചരിത്ര സ്ഥലങ്ങളുടെ പുനഃസ്ഥാപനം എന്നിങ്ങനെ തുടങ്ങി എല്ലാ മേഖലകളിലും സഹകരണം പരസ്പരം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിൽക്ക് റോഡ് പൈതൃകം പുനർജീവിപ്പിക്കുന്നതിനായി ഇറാൻ, മധ്യേഷ്യൻ രാജ്യങ്ങൾ, ചൈന എന്നിവിടങ്ങളിൽ വളർന്നുവരുന്ന അതിർത്തി കടന്നുള്ള പങ്കാളിത്തത്തെക്കുറിച്ചും മന്ത്രി എടുത്തു പറഞ്ഞു. പങ്കിട്ട ടൂറിസം റൂട്ടുകളുടെ വികസനം, അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങളിലുള്ള നിക്ഷേപം, പ്രത്യേകിച്ച് ചൈനയിൽ നിന്നുള്ള അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളെ ആകർഷിക്കൽ എന്നിവ ഇരു രാജ്യങ്ങളും നിർണായകമായ മുൻഗണനകൾ നൽകുകയും ചെയ്യുന്നുണ്ട്. സാമ്പത്തിക, ഊർജ്ജ, തന്ത്രപരമായ സഹകരണം എന്നിവയിൽ ചൈന ഇറാൻ വ്യാപാര ബന്ധം സമീപ വർഷങ്ങളിൽ വികസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇറാനിൽ നിന്നും വീണ്ടും സഹകരണം ശക്തിപ്പെടുത്തുന്നതിനായുള്ള ഇറാന്റെ താല്പര്യം മന്ത്രി എടുത്തു കാണിക്കുകയാണ്. മാത്രമല്ല, ഇറാന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി കൂടിയായിട്ടുള്ള രാജ്യമാണ് ചൈന എന്നത്. പ്രധാനമായും ഇറാനിയൻ എണ്ണ കയറ്റുമതിയിലൂടെയും അതുപോലെ ചൈനീസ് നിർമ്മിത വസ്തുക്കളിലൂടെയും ചൈന പ്രതിവർഷം കോടിക്കണക്കിന് ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരം നടത്തി വരികയും ചെയ്യുന്നുണ്ട്. അന്താരാഷ്ട്ര ഉപരോധങ്ങൾക്കിടയിൽ പോലും ചൈന ഇറാനുമായി വലിയ രീതിയിൽ സാമ്പത്തിക ഇടപെടൽ നിലനിർത്തിയിരുന്നു. മാത്രമല്ല, നിയന്ത്രണങ്ങൾ മറികടക്കാൻ ബദൽ സാമ്പത്തിക സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുമുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ, ഗതാഗതം, ഊർജം, പ്രതിരോധം, ഇറാന്റെ ആണവ പദ്ധതി എന്നിവയുൾപ്പെടെ ഒന്നിലധികം മേഖലകളിൽ ചൈനീസ് നിക്ഷേപങ്ങൾ വ്യാപിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.